Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് സൺഡേ ആണ് കേട്ടോ. അപ്പോൾ വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ല. പക്ഷേ ഇന്നത്തെ ഒരു ദിവസമാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും കാണണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ. അപ്പോൾ അടുക്കളയിൽ അമ്മയാണ് ഇന്ന് കയറിയേക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് സൺഡേ ആണല്ലോ. അപ്പോൾ എനിക്ക് അമ്മ ഒഴിവ് തന്നിരിക്കുകയാണ്. മറ്റേത് എല്ലാ ദിവസവും ഞാനല്ലേ കയറാറ്. പിന്നെ 2-3 ദിവസമായിട്ട് പീരീഡ്സ് ഒക്കെ ആയ കാരണം അമ്മ തന്നെയായിരുന്നു കയറിയിട്ടുണ്ടായിരുന്നത്. അമ്മ ഉള്ള കാരണം കേട്ടോ. അല്ലെങ്കിൽ പീരീഡ്സ് ഒക്കെ ആകുമ്പോൾ ഞാൻ തന്നെയാണ് കയറാറ്. അപ്പോൾ അമ്മ കുക്ക് ചെയ്യണ കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ കുക്കിംഗ് ഒക്കെ അമ്മയാണ് കേട്ടോ. ഞാൻ ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ അമ്മ ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയാണ് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടുപ്പത്ത് ഗോതമ്പ് ദോശയുണ്ട്. പിന്നെ എന്ത് കറിയാ? സാമ്പാർ. പിന്നെ ഇത് ചോറ് ഇതാ അവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ അമ്മയാണെങ്കിൽ അതാ ദോശ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. ദോശയ്ക്ക് അമ്മ സാമ്പാറാണ് വെച്ചിട്ടുള്ളത്. ഇവിടെ ഉള്ള കഷ്ടകൾ കൊണ്ട് അമ്മ സാമ്പാർ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചോറിനും അതുപോലെ ദോശയ്ക്കൊക്കെ കഴിക്കാം. പിന്നെ അതേപോലെ ചായ അമ്മ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മ നേരത്തെ എണീറ്റ കാരണം പണികളൊക്കെ നേരത്തെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
സ്വത്തൊട്ടി എണീറ്റിട്ടില്ല കേട്ടോ. സ്വത്തൊട്ടി നല്ല ഉറക്കത്തിലാണ്. ആ സ്വത്തൊട്ടി എണീക്കുന്നുണ്ട്. സ്വത്തൊട്ടിനെ കാണിച്ചു തരാവേ. സ്വത്തൊട്ടി എനിക്കോ ഇവനെ എനിക്കടാ. ഇന്നലെ നേരം വൈകിട്ടാണ് കിടന്നത് കേട്ടോ. അത് കാരണമാണ് സ്വത്തൊട്ടി നേരം വൈകിട്ടാണ് എണീക്കുന്നത്. അച്ഛപ്പ വരും. അച്ഛാ അച്ഛമ്മയുടെ വീട്ടിൽ പോയിരിക്കാ. മീമി ചത്തൂത്ര വരണേ. അപ്പൊ അത് എടുത്ത് കളയാൻ വേണ്ടി പോയിരിക്കാ. എനിക്ക് അപ്പൊ വീട്ടിലെ തറവാട്ടിൽ നമ്മളെ കുറച്ച് മീൻ 100 150 എണ്ണം നമ്മളെ മീനുകൾ ഇട്ടിട്ടുണ്ട്, ബ്രാലും കുട്ടികൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ വെള്ളം പഴുകും തോറും അതിങ്ങനെ മീനുകൾ ചില ഫംഗസ് ഒക്കെ വന്നിട്ട് ചത്തു പോകുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് പോയിട്ട് വെള്ളം നമ്മൾ മാറ്റി കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടി പോയിരിക്കാണ് കേട്ടോ ചേട്ടൻ. എനിക്ക് പ്രത്യേകിച്ച് പണിയും കാര്യങ്ങളൊന്നും അങ്ങനെ ഇല്ല കേട്ടോ. അപ്പോൾ അടുക്കളത്തെ പണികളൊക്കെ അമ്മ ചെയ്തു. ഇനിയിപ്പോൾ കുളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡ്രസ്സൊക്കെ ഒന്ന് തിരുമ്പിയിട്ട് അത്ര മാത്രമേ തന്നെയുള്ളൂ കേട്ടോ. പിന്നെ ഉണ്ണിയുടെ കാര്യം നോക്കും, ഉണ്ണിക്ക് ഫുഡ് കൊടുക്കുക. പിന്നെ ഇന്ന് സൺഡേ കാരണം വർക്കിന് ഇരിക്കുന്നില്ല കേട്ടോ. അതാണ് മെയിൻ കാരണം. നമുക്ക് സൺഡേ ഇങ്ങനെ എവിടേക്കെങ്കിലൊക്കെ പോകണം എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷേ വണ്ടി ഇല്ലാത്ത കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇവിടെ വണ്ടിയില്ല. ചേട്ടനാണെങ്കിൽ വണ്ടി ഉണ്ടായിരുന്നത് കേട് വന്നു. അപ്പോൾ അത് കാരണം കൂട്ടുകാരൊക്കെ വണ്ടി ഉണ്ടെങ്കിലാണ് നമ്മൾ എങ്ങനെയൊക്കെ പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ ഇങ്ങനെ ഇരിക്കണം. മിക്കവാറും ഇപ്പോൾ ഒരു വർഷത്തോളമായി അധികം എവിടേക്കും പോകാറില്ല കേട്ടോ. നമ്മൾ വീട്ടിൽ തന്നെ ഇങ്ങനെ ഇരിക്കും, അത്രമാത്രം തന്നെയാണ്. സ്വത്തൊട്ടി ഇതാ അമ്മമ്മയുടെ അടുത്തേക്ക് പോകണ്ട കേട്ടോ. അമ്മമ്മ മതി സ്വത്തൊട്ടിക്ക്, അമ്മമ്മ ഉള്ളപ്പോൾ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ അടുത്തേക്ക് തന്നെ വരിക കേട്ടോ. പിന്നെ ആരോട്ടെ ഇതേപോലെ ഒരു കുട്ടി ചോദിച്ചിട്ടുണ്ടായി, കുട്ടിയാണോന്ന് അറിയില്ല കേട്ടോ, ചേച്ചിയാണോ കുട്ടിയാണോ എന്ന് അറിയില്ല, ചേട്ടനാണോ എന്ന് അറിയില്ല. അവർ ചോദിച്ചിട്ടുണ്ടായി ബിരിയാണി റെസിപ്പി ഇടുമെന്ന് ചോദിച്ചിട്ടുണ്ടായി കേട്ടോ. ബിരിയാണി റെസിപ്പി എന്ന് പറയാനൊന്നുമില്ല, എനിക്ക് റെസിപ്പി ഒന്നും അറിയില്ല. പക്ഷേ ഞാനിവിടെ പച്ചരി കൊണ്ട് ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് നല്ല അസലായിട്ടുള്ള ബിരിയാണിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ ഞാൻ ഉണ്ടാക്കുന്നതൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മുന്നത്തെ വീഡിയോ ഒക്കെ ഒന്ന് എടുത്ത് നോക്കിയാൽ മതി, അപ്പോൾ മനസ്സിലാവും. വലിയ പണിയൊന്നുമില്ല, നമുക്ക് സിമ്പിളാണ്. നമ്മൾ ഈ ബിരിയാണി ഉണ്ടാക്കുമ്പോഴേ നമ്മൾ ആ വെള്ളം ഒന്ന് നോക്കിയാൽ മതി. അതായത് ഒരു ഗ്ലാസ്സിന് നമ്മൾ അരി എടുക്കുകയാണെങ്കിൽ ആ ഗ്ലാസ്സിൽ തന്നെ നമ്മൾ അതിൻ്റെ 1.5 ഗ്ലാസ് വെള്ളം എടുത്തിട്ട് നമ്മൾ കണക്കിൽ വെച്ചിട്ട് വേണം നമ്മൾ വെള്ളം എടുക്കാൻ. അതായത് വേവിക്കാൻ വെക്കുമ്പോൾ വെള്ളം എടുക്കാൻ ഒരു ഗ്ലാസ് പച്ചരിക്ക് 1.5 ഗ്ലാസ് വെള്ളം, അത് നോക്കിയാൽ മതി. ബിരിയാണിക്ക് സൂപ്പറായിട്ട് കിട്ടും കേട്ടോ. കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ വെന്തളിഞ്ഞ് പോവുള്ളൂ. അപ്പോൾ പാകത്തിന് വെക്കുക. കുറച്ച് വേവ് കുറവാണെങ്കിലും നമുക്ക് പിന്നെ അത് ആവിയിൽ വെച്ചിട്ട് വേവിക്കാമല്ലോ, പ്രശ്നം വരില്ലല്ലോ. അപ്പോൾ അത് ശ്രദ്ധിച്ചാൽ മതി. അപ്പം അങ്ങനെയൊക്കെയാണ്.
സ്വത്തിന്റെ ചുണ്ട് പൊട്ടി നോക്കിയേ.
ആ
സ്വത്ത് ഇന്നലെ ബസ്സിൽ പോകുമ്പോ നോക്കട്ടെ നോക്കട്ടെ,
ആ വെറുതെ ഇന്നലെ അവൻ ഉറക്കത്തില് സ്വപ്നം കണ്ടതാ.
ഉറക്കത്തിൽ സ്വപ്നം കണ്ടതോ?
ഉറക്കത്തില് ഇങ്ങനെ നോക്കിത്രേ ബോബുവിനെ.
ആ
അപ്പൊ ബോബു കടിക്കാൻ വന്നപ്പോ അയ്യോ മേ ഓടിയതാ.
ആണോ?
എങ്ങനെ പിന്നെ?
അയ്യോമേ അയ്യോമേ ഓടി വാ.
ബോബു കടിക്കാൻ വന്ന് പൂത കടിക്കാൻ വന്നേ.
കുറച്ച് കഴിഞ്ഞപ്പോൾ പണിക്ക് പോയ ആൾ കയറി വന്നിട്ട് പറഞ്ഞു ഞാൻ അമ്പലത്തിൽ പോയിട്ട് വരാമെന്ന്. അങ്ങനെ ചേട്ടൻ റെഡിയാകുമ്പോൾ ഞാൻ പറഞ്ഞു സ്വത്തുട്ടീനെയും കൊണ്ടുപോയിക്കോന്ന് കേട്ടോ. അങ്ങനെ സ്വത്തുട്ടിയും ചേട്ടനും ഒരുമിച്ച് കുളിച്ച് റെഡിയായി അവർ അമ്പലത്തിലേക്ക് പോകാൻ നിൽക്കുകയാണ്. എനിക്ക് പോകാൻ പറ്റത്തില്ലല്ലോ, അത് കാരണം ഞാൻ പോകാണ്ട് നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ ചെമ്പൂത്ര അമ്പലത്തിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അവിടേക്കാണെങ്കിൽ ബസ്സിൽ പോകണം, അല്ലെങ്കിൽ വണ്ടി വിളിച്ച് പോകണം, അല്ലെങ്കിൽ വണ്ടിയിൽ പോകണം, അല്ലാണ്ട് നടന്നിട്ടൊന്നും പോകാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ചേട്ടൻ്റെ കൂട്ടുകാരനും ഉണ്ട്, അപ്പോൾ അവർ ഒരുമിച്ച് പോവാണ് കേട്ടോ. അപ്പോൾ അവർ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ഉള്ളിലോട്ട് കയറി ചായ കുടിക്കാനായിട്ട് തുടങ്ങിയിട്ട് നമുക്ക് ചായക്ക് ഇതാ ഗോതമ്പ് ദോശയും അതുപോലെ സാമ്പാറായിരുന്നു കേട്ടോ. പിന്നെ ഇതൊരു ഉച്ച സമയമാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ചേട്ടനും ഉണ്ണിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അമ്പലത്തിൽ നിന്ന് വന്നിട്ട് ചായയൊക്കെ കുടി കഴിഞ്ഞിട്ട് ചേട്ടനതാ ഒരു പണിക്കൊക്കെ പോയി വന്ന് റെസ്റ്റ് എടുക്കാൻ കേട്ടോ. അടുത്ത പണിക്ക് പോകാനുള്ളൊരു തയ്യാറെടുപ്പിൽ ഇരിക്കുകയാണ്. അതിനിടയിൽ സ്വത്തൊട്ടിക്ക് നമ്മുടെ വാച്ചിൻ്റെ ഒരു ചെയിൻ കിട്ടി. ആ ചെയിൻ എൻ്റെ കമ്മലാക്കാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ദേ അച്ഛമ്മയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫിഷ് ടാങ്ക് വരുന്നത്. ഇതിലാണ് നമ്മൾ മീനുകളെ വളർത്തുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് വൃത്തിയാക്കണം, ഇല്ലെങ്കിൽ നമ്മുടെ മീനുകളൊക്കെ ചത്തു പോകുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു മീൻ ചത്തു നമ്മൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വൃത്തിയാക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇന്ന് ടാങ്ക് വൃത്തിയാക്കുമ്പോൾ ഞാനും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ വൃത്തിയാക്കണില്ല, ഇപ്പോൾ വെള്ളം വറ്റിക്കാൻ വേണ്ടി ഇട്ടിട്ട് ഞങ്ങൾ സ്വത്തുട്ടീനെ ചാച്ചി ഉറക്കിയിട്ടൊക്കെ വീണ്ടും വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ സ്വത്തുട്ടി ഇതാ അവിടുത്തെ ജൂലിയുടെ അടുത്ത് നല്ല കളി. അങ്ങനെ നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ്. വീട്ടിൽ വന്ന് സ്വത്തുട്ടിനെ ഉറക്കി ഭക്ഷണം കഴിച്ചിട്ട് വേണം നമുക്ക് വീണ്ടും തറവാട്ടിലോട്ട് പോകാൻ. അപ്പോൾ അതേ നമ്മുടെ ഓംലേറ്റും സാമ്പാറും ഒരു പച്ചമുളകൊക്കെ കഴിച്ചിട്ട് ഭക്ഷണം കഴിച്ചു. ദേ വീട്ടിലെത്തി. ദേ ടാങ്ക് വൃത്തിയാക്കണം കേട്ടോ. ഞങ്ങൾ വന്നപ്പോഴത്തേക്കും വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടൻ ആദ്യം അടിച്ചു വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ അടിച്ചു വരാമെന്ന്. അപ്പോൾ അതേ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടാങ്കിൽ നമ്മൾ 100 മീനുകളെയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് മീനുകളൊക്കെ ചത്തു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇപ്പോൾ നിലവിൽ എത്ര മീനുകളുണ്ട് എന്നൊക്കെ നമുക്ക് എണ്ണി തിട്ടപ്പെടുത്തി വെക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇതാ നമ്മുടെ ക്ലീനിങ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മൾ ഇടയ്ക്ക് വന്നിട്ട് ഇതേപോലെ വൃത്തിയാക്കണം കേട്ടോ, അല്ലെങ്കിൽ മീനുകളിലൊക്കെ ഫംഗസൊക്കെ വന്ന് മീനുകളൊക്കെ ചത്തു പോവുള്ളൂ. ഇപ്പം നമ്മൾ അടുപ്പിച്ച് ഓരോ ആഴ്ചയിൽ ആഴ്ചയിൽ വന്നിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അമ്മയാണ് ചെയ്യാറ്. പിന്നെ അതേ വീട്ടിൽ ചേട്ടൻ ഉള്ള സമയത്തൊക്കെ ചേട്ടൻ വന്നിട്ട് ചെയ്യാറുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് വന്നിട്ട് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ഈ അരികു ഭാഗമൊക്കെ ഉണ്ടല്ലോ നന്നായിട്ട് വൃത്തിയാക്കണം കേട്ടോ. കാരണം മീനിൻ്റെ വേസ്റ്റൊക്കെ അതിൽ അങ്ങനെ ഒട്ടി പിടിച്ചിരിക്കുന്നതാണ്. അപ്പോൾ ചേട്ടൻ കൂടുതലായിട്ടും പറഞ്ഞു തന്നത് ആ അരികു ഭാഗം നമ്മൾ നന്നായിട്ട് വൃത്തിയാക്കാന്നാണ് കേട്ടോ. മറ്റേത് നമ്മൾ വൃത്തിയാക്കണം, നിലഭാഗം നമ്മൾ വൃത്തിയാക്കണം, പക്ഷേ അരിഭാഗത്തും കൂടുതലും വൃത്തിയാക്കണം എന്നൊക്കെ പറയുകയാണ് കേട്ടോ. കുറേ ഞാൻ അടിച്ചു വാരി കഴിഞ്ഞു. പിന്നെ താഴത്ത് നോക്കിയപ്പോൾ കിടന്ന് എന്തൊക്കെയൊക്കെയോ മിന്നണു. നോക്കിയപ്പോൾ ചെറിയ ചെറിയ കൂത്തൻ പുഴുക്കളൊക്കെ. എനിക്ക് പുഴു എന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ ചേട്ടൻ്റെ അടുത്ത് കൊടുത്തു. അപ്പോൾ ഈ കുഴി എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മീനുകളൊക്കെ വന്നിട്ട് ഇതിൽ വന്ന് അടിഞ്ഞു കൂടും കേട്ടോ. അതിൽ ഫുള്ള് മീനുകളാണ്. പിന്നെ അതുമാത്രമല്ല, നമ്മൾ ഇതിന്ന് നമ്മളിതേ കണ്ടില്ലേ വെള്ളം വറ്റിച്ചെടുക്കും. എന്നിട്ട് നമ്മൾ ഈ ചപ്പൊക്കെ നമ്മൾ വൃത്തിയാക്കണം കേട്ടോ. കാരണം ബാക്കിയുള്ളതിൽ നിന്നൊക്കെ നമ്മൾ ചപ്പ് നടിച്ചിട്ട് നമ്മൾ ഈ ഒരു കുഴിക്കാണല്ലോ ഇടുന്നത്. അപ്പോൾ ഈ ചപ്പൊക്കെ വൃത്തിയാക്കണം. അതിന് മുന്നേ ആയിട്ട് ചേട്ടൻ ദാ ഓരോ മീനുകളെയും പെറുക്കിയിട്ട് ആ കലത്തിലോട്ട് ഇടുകയാണ് കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്ക് ചപ്പ് മുഴുവനായിട്ട് നമുക്ക് വൃത്തിയാക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഈ മീൻ വളർത്തൽ ഭയങ്കര ലാഭമുള്ളൊരു കാര്യമാണ് കേട്ടോ. പക്ഷെ പെട്ടെന്ന് ഇൻകം ഒന്നും കിട്ടണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കിട്ടുന്നില്ല. നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്യണം, കുറച്ച് ക്ഷമയൊക്കെ വേണം, എന്നാലേ കിട്ടത്തുള്ളൂ. ഈ ഒരു മീനെന്ന് പറയുന്നത് ബ്രാലാണ്. നമ്മൾ ചെറിയ കുട്ടിയിൽ നമ്മൾ കൊടന്നിട്ടതാണ്. അപ്പോൾ 2 മാസം കൊണ്ടാണ് നമുക്ക് ഇത്രയും വലുപ്പത്തിൽ കിട്ടിയിരിക്കുന്നത്. ഇനി നമ്മൾ കറക്റ്റ് ഒരു 6 മാസമായിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ മീനൊക്കെ കൊണ്ടുപോയിട്ട് മാർക്കറ്റിൽ കൊടുക്കും കേട്ടോ. നമുക്ക് ഏകദേശം ഈ ഒരു കിലോ ബ്രാലിന് നമുക്ക് ശരിക്കും 300 സംതിങ് രൂപയാണ് കിട്ടുന്നത്. അപ്പോൾ അത്യാവശ്യം ലാഭമുള്ളൊരു കാര്യമാണ്. നമ്മൾ ആദ്യം തന്നെ ഈ പറയുന്ന പോലെ ഒരു 1000 കുട്ടികൾ ഇറക്കുകയൊക്കെ ആണെങ്കിൽ നമ്മൾ നിന്ന് ചിന്തിച്ച് നോക്കി നോക്കുക, ഒരു 6 മാസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം തുക നമ്മുടെ കയ്യിലെത്തും. നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ ശ്രദ്ധിക്കാൻ ഒരു സമയം നമുക്കതിൽ വേണം. കാരണം ആഴ്ചയിൽ ആഴ്ചയിൽ നമുക്ക് വെള്ളം മാറ്റി കൊടുക്കേണ്ടി വരും, അതിന് തീറ്റയുണ്ട്, തീറ്റ ഇട്ട് കൊടുക്കണം, അങ്ങനെയൊക്കെ. പിന്നെ ദേ ഈ ഒരു മീൻ കേട്ടോ, ഈ ഒരു മീൻ നമ്മുടെ ഷാർക്കാണ്. ഷാർക്ക് എന്ന് പറയുമ്പോൾ നല്ല അത്യാവശ്യം കടിക്കും സംഭവം, പക്ഷേ ഒരെണ്ണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഈ മീനിൻ്റെ കുളത്തിലിട്ടിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ അതാണത്. പിന്നെ ദേ നമ്മുടെ ചേട്ടനാണെങ്കിൽ സൈഡിൽ കൂടെ ഓരോ പണികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വൃത്തിയാക്കിക്കൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. ചപ്പൊക്കെ ദേ വലിച്ചു വാരി ഇടുന്നുണ്ട്.
അപ്പോൾ ഈ പുഴുക്കളൊക്കെ കണ്ടപ്പോൾ ഞാൻ മെല്ലെ മെല്ലെ മുകളിലോട്ട് കയറിയിട്ടാ. അപ്പോൾ ഞാൻ മേലെ നിന്നിട്ടാണ് ഈ ഒരു വ്യൂ എടുക്കുന്നത്. പിന്നെ ഇത് നമ്മുടെ അമ്മയുടെ പൂന്തോട്ടമാണ് കേട്ടോ. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗാർഡനിങ് എന്ന് പറയുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. കുറേ പൂന്തോട്ടങ്ങളുണ്ട് കേട്ടോ, ചെടികളൊക്കെ ഉണ്ട്, അപ്പുറത്തൊക്കെ ഉണ്ട്. പിന്നെ അമ്മ ദാ അവിടെ പുല്ല് പറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
നമ്മുടെ മീനൊക്കെ കലത്തിലുള്ളതൊക്കെ ചിരിക്കാൻ പോവാണ് കേട്ടോ. അയ്യോ, എന്റെ കാലിക്ക് വരില്ലേ? അപ്പോ
ഏയ് ഇറങ്ങോ.
അയ്യോ ഓടിക്കോ. ഇതില് 100 ഉണ്ടോ?
ഒന്ന്, രണ്ട്,
1 2, അയ്യോ ഓടണ, 3 4,
നാല്, 5, 20, 21, 22, 23, 24, 25, 26, 27, 28, 67, 68, 69, 70, 71, 72, 73, 74, 75, 76, 77, 78, 9, 80, 81, 82, 83, 84, 85, 86, 87, 80, 90, 92, 93, 94, 95, 96.
96 അല്ലേ?
അങ്ങനെ നമുക്ക് ഇപ്പോൾ 96 മീനാട്ടോ ഉള്ളത്. ബാക്കി മീൻ ചത്തുപോയിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ അമ്മയുടെ അടുത്ത് വെള്ളം അടിച്ചിടാൻ പറഞ്ഞിട്ട് അങ്ങനെ ടാങ്കിൽ മോട്ടർ നിറയ്ക്കുകയാണ്, വെള്ളം നിറയ്ക്കുകയാണ് കേട്ടോ. ചേട്ടനാണെങ്കിൽ കരയ്ക്ക് കയറിയിട്ടുണ്ട്. അങ്ങനെ ദാ അമ്മയുടെ അടുത്ത് ചായ വെക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചായ വെച്ചു, ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ചേട്ടൻ്റെ അമ്മ. അമ്മയുടെ കോലം നോക്കണ്ട കേട്ടോ. അമ്മ വീട്ടിൽ ഫാമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ പണിത്തിരക്കിലായ കാരണമാണ് ഇങ്ങനത്തെ കോലം.
ഗായ്സ്, ഞങ്ങളിതപ്പോൾ വീടെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ
വേഗം പോന്നു ഞങ്ങൾ. മീൻ കുളമൊക്കെ വൃത്തിയാക്കി വെള്ളമൊക്കെ നിറച്ചിട്ടു. പിന്നെ ചായ കുടിച്ച് അങ്ങനെ വേഗം പോന്നു. ചായ കുടിച്ച് വർത്താനം പറയുന്ന സമയം കിട്ടിയില്ല. വേഗം ചായ കുടിച്ചിട്ട് ഇങ്ങോട്ട് പോരുക ചെയ്തിട്ട് കൂട്ടുകാരൻ വിളിച്ചിട്ടുണ്ടായിരുന്നു അവനൊന്ന് പിക്ക് ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് പോയി. ചേട്ടൻ ഉണ്ണിയാണെങ്കിൽ എണീറ്റിട്ട് നല്ല ഉറക്കമാണ് ഭാഗ്യത്തിന്, അല്ലെങ്കിൽ അവിടെ എണീച്ചിട്ട് ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. ഞങ്ങൾ അവ എണീക്കുമ്പോഴേക്കും പോയിട്ട് വരാമെന്ന് വെച്ചിട്ട് അങ്ങനെ പോയതാണ് കേട്ടോ. അതിന്റെ മുന്നേ ഞങ്ങൾ പോയിട്ട് വന്നിരുന്നു. അപ്പോൾ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ആ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതാണ് വിചാരിക്കുന്നത്. അപ്പോൾ നാളെ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും.